ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് ഗോട്ടിന്റെ ഹെഡ് മേടിക്കാൻ പോവാണേ. കമോൺ. ഞങ്ങള് ഗോട്ടിന്റെ ഷോപ്പിലോട്ട് നടന്നുകൊണ്ടിരിക്കണേ. ഇതാണ് ഗോട്ടിന്റെ ഷോപ്പ്. ഗായ്സ്, ഇതാണ് ഗോട്ടിന്റെ ഹെഡ്. അവൻ ചെറുതായിട്ട് ചിരിച്ചിരിക്കണ കണ്ട. ഇവനെ നമ്മൾക്ക് കട്ട് ചെയ്ത് പീസ് പീസാക്കി എടുക്കാം. ഗായ്സ്, ഇത് കണ്ടോ? ഇതാണ് ബ്രെയിൻ. ഈ ഫ്രണ്ടിൽ രണ്ണമാണ് ഗുണ്ടുമണിയാണ് എന്റെ അമ്മ. ഞങ്ങള് GOAT HEAD വാങ്ങിക്കാനായിട്ട് ഐസ്ക്രീം വെച്ച് താഴേന്ന് പുഷ് ചെയ്ത് കഴിക്കണ പുഷപ്പ് പുഷപ്പ് ഐസ്ക്രീമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചു അത് വീട്ടിലേക്ക് പോവാണേ. കൊത്തിന്റെ ഹെഡ് കറി വെച്ച് കാണിച്ചു തരാവേ. നിങ്ങളെല്ലാരും ഇത് ട്രൈ ചെയ്യണേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണേ. ആ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോ കറുകപ്പട്ട ഇടണേ. ആദ്യം കറിയാമ്പവും ജീരകം ഇടണേ, വേപ്പില, ഓനിയൻ ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണേ. ആദ്യം സാൾട്ട്, മഞ്ഞപ്പൊടി മിക്സ് ചെയ്യണം. ആദ്യം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടണേ. ടൊമാറ്റോ, ചില്ലി പൗഡർ, മല്ലിപ്പൊടിയാണ്, മട്ടൻ മസാല. ഇത് ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണേ. നമ്മൾ വാങ്ങിച്ച GOAT HEAD വാഷ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുക്കണേ. അത് എടുത്ത് ഇടണേ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇതില് കുറച്ച് വാട്ടർ ഇടണേ. ഒരു ഗ്ലാസ് വാട്ടർ, ഒരു തുള്ളി വാട്ടർ. ഇതൊരു കുക്കറിലാക്കിയിട്ട് ആക്കി തളിക്കണേ. ഇത് ത്രീ വിസിൽ കേട്ട് കഴിഞ്ഞാൽ ഇത് നമ്മൾക്ക് ഓപ്പൺ ചെയ്യാവേ. ഒരു ഇച്ചിരി ഒരു പാത്രത്തിലാക്കിയിട്ട് ഇത് നമ്മൾക്ക് ഒന്ന് ചൂടാക്കി തരുക്കാവേ. ഇനി ഇച്ചിരി പെപ്പർ പൗഡർ ഇടാവേ. നമ്മളുടെ സൂപ്പർ മട്ടൺ ഹെഡ് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണം, നല്ലൊരു മണം എന്ന് പറഞ്ഞാൽ നല്ലൊരു മണം. ബട്ടൺ മട്ടൺ ഹെഡ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫുഡിന്റെ അപ്പം ഇതാണ് കഴിച്ചേ. ഞാൻ മറന്നുപോയി ബീഫ് കഴിക്കണത്. എന്നെ കഴിപ്പിക്കാൻ വേണ്ടി ബീ എന്നാ പൊന്നാ ബീഫ് അന്ന് വാങ്ങി. അപ്പൊ ഞാൻ വേഗം കഴിച്ചു. നല്ല ടേസ്റ്റായിരിക്കും ഇത്. ഇത് ബീഫിനേലും ടേസ്റ്റ് ആയിരുന്നു. Okay, bye.